അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ സൂറത്തുൽ ഖലം മൂന്നായത്തും മൂന്നായത്തിന്റെ തജ്വീദും നമ്മൾ മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നാലാമത്തെ ആയത്ത് മുതലൊന്ന് ഓതി തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഇതിന്റെ തജ്വീദൊന്ന് നോക്കാം കേട്ടോ. വഇന്നക, നൂൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, നന്നായിട്ട് തന്നെ മണിച്ചു കൊടുക്കണം കേട്ടോ. വഇന്നക ലഅല, ലഅല, ലാമിൻ്റെ ഉള്ളിൽ ഒരു അലിഫ്, കുഞ്ഞ് അലിഫ് അല്ലേ? ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി ഓതി കൊടുത്താൽ മതി കേട്ടോ. ലഅല ഒരുപാട് നീട്ടണ്ട, രണ്ടേ രണ്ട് ഹറക്കത്ത്. ലഅല ഖുലുഖിൻ, ഖുലുഖിൻ, ഖാഫിൻ്റെ അടിയിൽ രണ്ട് കെസ്റ ഒരുമിച്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ അവിടെ എങ്ങനെയാ ഓതേണ്ടത്? ഖുലുഖിൻ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഖുലുഖിൻ, ആ നൂനിൻ്റെ ശബ്ദം അവിടെ വരണം. ഖുലുഖിൻ, ഓക്കെ. ഖുലുഖിൻ അളീം, ഖുലുഖിൻ അളീം, അളീം. ഇവിടെ യ മദ്ദുണ്ട്, മീമിനെ സുക്കൂന് ചെയ്ത് നമ്മളവിടെ മീമിന് സുക്കൂന് കൊടുത്ത് നമ്മളവിടെ എന്ത് ചെയ്യാണ്? വഖഫ് ചെയ്യാണ് അല്ലേ? അളീം. ഇൻഷാ അല്ലാ നമുക്ക് അഞ്ചാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ഫസതുബ്സിറു വയുബ്സിറൂൻ. ഫസതുബ്സിറു, ബഇന് ഫുള്ള് സുക്കൂന് കൊടുക്കണം കേട്ടോ. ബ എന്ന അക്ഷരത്തിന് സുക്കൂന് വന്നാൽ അവിടെ ഫുൾ സുക്കൂന് കൊടുക്കുക. ബ് ബ് എന്ന് ഫുൾ സുക്കൂന് കൊടുത്ത് ഓതുക കേട്ടോ. ഫസതുബ്സിറു, ഫസതുബ്, ഓക്കെ, ബ് സിറു, ഫസതുബ്സിറു വയുബ്സിറൂൻ. ഇവിടെയും ബഇൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. രണ്ട് സ്ഥലത്ത് ബഇൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? ബഇന് മുകളിൽ സുക്കൂന് വന്നാൽ ഫുൾ സുക്കൂന് കൊടുത്ത് ഓതുക. ഓക്കെ. ഫസതുബ്സിറു വയുബ്സിറൂൻ. ഇവിടെ നമുക്ക് നീട്ടി ഓതി നിർത്താവുന്നതാണ്. നമ്മൾ മുകളിലൊക്കെ പറഞ്ഞതാണ്. 3 മുതൽ 5 വരെ അളവിൽ ഹറക്കത്തിൻ്റെ 3 മുതൽ 5 വരെ നമുക്ക് അത്രയും ദീർഘിപ്പിച്ച് ഓതാവുന്നതാണ്. ഇൻഷാ അല്ലാ നമുക്ക് ആറാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ബി അയ്യികുമുൽ മഫ്തൂൻ, ബി അയ്യികുമുൽ മഫ്തൂൻ. ഓക്കെ, ബി അയ്യികുമുൽ, ഇവിടെ നോക്കൂ, ഒരു യാ ഫത്ഹോ കസ്റോ ലൊമ്മോ സുക്കൂനൊന്നുമില്ലാത്തൊരു യാ ഉണ്ട് അല്ലേ? ഇതവിടെ അല്ലേ? തൊട്ടപ്പുറം ഒരു ശ്രദ്ധയുള്ള യാ ഉണ്ട്. രണ്ട് യാവും ഒരുമിച്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇവിടെ ഓതേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ ഫത്ഹോ കെസ്റോ ലൊമ്മോ സുക്കൂനോ ഒന്നുമില്ലാത്ത ഈ യാഇനെ ശ്രദ്ധയുള്ള യായിലേക്ക് കൂട്ടിച്ചേർത്ത് ലയിപ്പിച്ചോതണം. കൂട്ടിച്ചേർത്ത് ലയിപ്പിച്ചോതണം. ശ്രദ്ധ അവിടെ കൊടുക്കണം, അവിടെ കനപ്പിക്കണം. ഓക്കെ, അപ്പോൾ ശ്രദ്ധേന്റെ ആ കനപ്പിക്കൽ അവിടെ വരണം. അപ്പോൾ എങ്ങനെ ഓതും? ബി I കുമുൽ, ബി I കുമുൽ, ബി I കുമുൽ. ഓക്കെ, ബി I കുമുൽ മഫ്തൂൻ. നമ്മൾ പറഞ്ഞു ഹംസത്തുൽ വസലിന് സൗണ്ട് ഇല്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ജോയിൻ ആക്കി ഓതണം. ഓക്കെ, ബി I കുമുൽ മഫ്തൂൻ, ബി I കുമുൽ മഫ്തൂൻ. ഓക്കെ, നീട്ടി ഓതി നിർത്തുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ഏഴാമത്തെ ആയത്തൊന്ന് ഓതിയിട്ട് അതിന്റെ തജ്വീദ് നിയമം ഒന്ന് പറയാം കേട്ടോ. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഓക്കെ, ഇനി നമുക്കിതിന്റെ തജ്വീദ് നിയമം കൂടെ ഒന്ന് നോക്കാം. ഇന്ന റബ്ബക, ഇന്ന റബ്ബക, നൂനിനെ നന്നായിട്ട് മണിച്ചു കൊടുക്കണം അല്ലേ? നമ്മൾ പഠിച്ചതാണ്. റബ്ബക ഹുവ അഅലമു, ഹുവ അഅലമു. ആ ഐനിന്റെ മുകളിൽ സുക്കൂനുണ്ട് അല്ലേ? നമ്മൾ അഅലമു എന്ന് ഓതരുത് കേട്ടോ. അഅലമു അല്ല കേട്ടോ, അഅലമു, അഅലമു, ആ ആ. ഓക്കെ, ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. അഅലമു ബിമൻ ളല്ല, ബിമൻ. നോക്കൂ, നൂനിന്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല അല്ലേ? അപ്പം നമ്മൾ എങ്ങനെ ഓതും? അവിടെ ബിമൻ എന്ന് നമ്മൾ ഓതാൻ പാടില്ല. ബിമൻ എന്ന് വെളിവാക്കി ഓതാൻ പാടില്ല. കാരണം നമുക്കവിടെ നൂനിന്റെ മുകളിൽ സുക്കൂനിനെ കാണാൻ കഴിയുന്നില്ല അല്ലേ? അപ്പം നമ്മൾ എങ്ങനെ ഓതും? ബിമൻ, ബിമൻ. നാവ് മുകളിൽ തട്ടാതെ വേണം നമുക്ക് ഓതാനായിട്ട്. നാവ് മുകളിൽ തട്ടരുത്. ചുണ്ടിന്റെയും പല്ലിന്റെയും ഇടയിൽ ഒരു ക്യാപ്പും വരണം. അപ്പോഴേ അവിടെ കറക്റ്റ് ഓതാൻ പറ്റുള്ളൂ കേട്ടോ.
സബീലിഹി. ഇവിടെയും അതേ നിയമം തന്നെയാണ് വന്നിട്ടുള്ളത്. നൂനിന്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അൻ എന്ന് ഓതരുത് കേട്ടോ. ഓക്കെ, മറച്ച് പിടിച്ച് മണിച്ചോതുക. എന്താണ് അവിടുത്തെ നിയമത്തിന്റെ പേര്? ഇഖ്ഫ അല്ലേ? ഇഖ്ഫ ആണ് അവിടെ. മറച്ചു പിടിക്കണം, ക്ലിയർ ആക്കാൻ പാടില്ല കേട്ടോ.
സബീലിഹി, സബീലിഹി.
ഇവിടെ നോക്കൂ, ഒരു ചെറിയൊരു ചിഹ്നമുണ്ട് അല്ലേ? ഇതെന്തിനാണ്? ഇവിടെ ഈ ഹിന് ശേഷം ചെറിയൊരു ചിഹ്നം അല്ലേ? ഇത് രണ്ട് ഹറക്കത്തെ നീട്ടി ഓതി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
സബീലിഹി, സബീലിഹി,
രണ്ട് ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കുക. ഓക്കെ. വഹുവ അഅലമു, വഹുവ അഅലമു. അഅലമു എന്ന് ഫുൾ സുക്കൂന് കൊടുത്ത് ഓതരുത് കേട്ടോ. അഅലമു, അഅലമു. ഓക്കെ. അഅലമു ബിൽ മുഹ്തദീൻ, അഅലമു ബിൽ. ഇവിടെ നോക്കൂ, ബിന്റെ കൂടെ തന്നെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഹംസത്തുൽ വസ്ൽ സ്റ്റാർട്ടിങ്ങിൽ വന്നാൽ മാത്രമേ അതിന് ശബ്ദം ഉണ്ടാവുള്ളൂ. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൂട്ടിച്ചേർത്ത് ഓതി പോവുക അല്ലേ? അപ്പം നമ്മൾ ഈ ബീനെ നേരെ ലാമിലേക്ക് കൊണ്ടുവരിക. Bill, bill. Okay, bill മുഹ്തദീൻ. മുഹ്തദീൻ എന്നോതരുത് കേട്ടോ. ഇവിടെ നമ്മൾ ഹഇന്റെ മുകളിൽ സുക്കൂനുണ്ട്, പക്ഷെ അവിടെ ഫുൾ സുക്കൂന് കൊടുക്കൂല. മുഹ്തദീൻ എന്ന് ഓതില്ല കേട്ടോ. മുഹ്, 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 ഇത്ര മതി. മുഹ്തദീൻ. ഓക്കെ, ഇൻഷാ അല്ലാ ക്ലാസ്സൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.